കൃഷ്ണകുമാറും സിന്ധുവും നാല് പെൺമക്കളും കുടുംബാംഗങ്ങളെപ്പോലെയാണ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ മാറിയിരിക്കുന്നത്. എല്ലാവർക്കും യൂട്യൂബ് ചാനലുകളുമുണ്ട്. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ മുടങ്ങാതെ വീഡിയോ പങ്കുവെച്ച് ആരാധകരെ നേടിയത് യഥാർത്ഥത്തിൽ സിന്ധു കൃഷ്ണ മാത്രമാണ്. സിനിമയും രാഷ്ട്രീയവുമായെല്ലാം കൃഷ്ണകുമാർ എപ്പോഴും തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ സിന്ധു തന്നെയാണ് കുടുംബകാര്യങ്ങളും അതുപോലെ മക്കളുടെ കാര്യങ്ങളും എല്ലാം തന്നെ നോക്കി നടത്തിയിരുന്നത്. പക്ഷെ കൃഷ്ണകുമാർ അറിയപ്പെടുന്ന നടനായി മാറും മുമ്പ് തന്നെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ് സിന്ധു എന്നത്. കുട്ടികൾ കുഞ്ഞായിരുന്നപ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനുകളിലേക്കുള്ള യാത്രകളിലായിരുന്നു കൃഷ്ണകുമാർ ഉണ്ടായിരുന്നത്. അക്കാലയളവിൽ അച്ഛന്റെ സാന്നിധ്യം മക്കൾക്ക് അനുഭവപ്പെടാതിരിക്കാൻ സിന്ധു വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് മക്കൾ നാലു പേരും മുതിർന്നു. എന്നാൽ അവരവരുടെ കാര്യം നോക്കാൻ പ്രാപ്തരായെങ്കിലും എപ്പോഴും അവർക്ക് എല്ലാവിധ സഹായവുമായി സിന്ധു ഒപ്പം തന്നെ നിലനിൽക്കുന്നുണ്ട്. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ തങ്ങളെ വളർത്താനും പഠിപ്പിക്കാനും വേണ്ടി മാറ്റിവെച്ച അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടതെല്ലാം ഇന്ന് നാല് പെൺമക്കളും ചെയ്യുന്നുമുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സിന്ധു പങ്കിടുന്ന ഹോം വ്ലോഗുകൾക്കാണ് ആരാധകർ കൂടുതലും ഉള്ളത്. ഇപ്പോൾ ആരാധകർ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് സിന്ധു നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം വൈറലായിരിക്കുന്നത്. ആറംഗങ്ങളുള്ള കുടുംബമായതിനാൽ തന്നെ സമ്പാദ്യത്തിന്റെ വിഹിതം വീട്ടു ചെലവുകൾക്കും മറ്റുമായി മക്കൾ തരാറുണ്ടോ എന്നായിരുന്നു പ്രേക്ഷകരിൽ ഒരാൾ ഉയർത്തിയ ചോദ്യം. ഇപ്പോൾ ഈ ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. അതേസമയം ധാരാളം പേർ എന്നോട് പലപ്പോഴായി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണിത്. വീട്ടു ചെലവുകൾക്കും യാത്രകൾക്കും വേണ്ട പണം എങ്ങനെയാണ് ശരിക്കും കണ്ടെത്തുന്നത്? മക്കളുടെ സഹായം അതിനായി ലഭിക്കാറുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. കുട്ടികൾ സമ്പാദിച്ചു തുടങ്ങുന്നതിന് മുൻപ് വരെ ഞങ്ങളാണ് എല്ലാ ചിലവും നോക്കിക്കൊണ്ടിരുന്നത്. തുടർന്ന് എല്ലാവരും സമ്പാദിച്ചു തുടങ്ങിയപ്പോൾ ഒരു ഷെയർ വീട്ടിലെ ആവശ്യങ്ങൾക്കായി നൽകിയിരുന്നു. അവരവർക്ക് പറ്റുന്നത് പോലെ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുകൊണ്ടാണ് കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത്. അത് ശരിക്കും വളരെ നല്ല കാര്യവുമാണ്. നാല് പിള്ളേരും കോൺട്രിബ്യൂട്ട് ചെയ്യും. നിങ്ങൾ യാത്രകൾ പോകുമ്പോൾ എങ്ങനെയാണെന്ന ചോദ്യവും ഇതിനിടയിൽ ഉയരുകയുണ്ടായി. ആരാണ് യാത്രയുടെ ചെലവ് ശരിക്കും വഹിക്കുന്നത്? ഒരാളാണോ ശരിക്കും പണം മുടക്കുന്നത്, അതോ എല്ലാവരും ചേർന്നാണോ എന്നൊക്കെയായിരുന്നു കൂടുതലും ഉയർന്നു വന്ന ചോദ്യങ്ങൾ. അതിന് സിന്ധു പറഞ്ഞ മറുപടി, ഞങ്ങൾ എല്ലാവരും തുല്യമായി പണം ഇടാറുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. പിന്നെ പണം കുറവുള്ളയാളെ കൂടുതൽ പണമുള്ളയാൾ സഹായിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടക്കാറുമുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ ചിലവുകൾക്ക് വേണ്ടി എല്ലാവരും ഒരു നിശ്ചിത തുക മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ തരികയും ചെയ്യും. എല്ലാവരും സമ്പാദിക്കുന്നവരാണ്. അതിനാൽ എല്ലാവരും ഷെയർ ഇടുന്നത് വളരെ നല്ലതാണെന്ന് തോന്നുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാവർക്കും അത്യാവശ്യം പണം സമ്പാദിക്കാനും കഴിയുന്നതാണ്. പക്ഷേ എല്ലാവരും തന്നെ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നും സിന്ധു കൂട്ടിച്ചേർത്തു. നടിയും മൂത്ത മകളുമായ അഹാന കൃഷ്ണയുടെ പ്രധാന വരുമാനമാർഗം എന്നത് മോഡലിംഗ്, പ്രൊമോഷൻ, അഭിനയം, യൂട്യൂബ് ബ്ലോഗിംഗ് തുടങ്ങിയവയാണ്. രണ്ടാമത്തെ മകൾ ദിയ ഒരു കൊച്ചു സംരംഭക കൂടിയാണ്. അതുപോലെ ഫാൻസി ആഭരണങ്ങളുടെയും സാരികളുടെയും ഓൺലൈൻ ബിസിനസ്സാണ് ദിയയ്ക്കുള്ളത്. ലക്ഷക്കണക്കിന് വരുമാനമാണ് ഒ ബൈ ഒ സി എന്ന സ്ഥാപനത്തിലൂടെ മാത്രം ദിയയ്ക്ക് ലഭിക്കുന്നത്. മാത്രമല്ല മോഡലിംഗ്, പ്രൊമോഷൻ, യൂട്യൂബ് ബ്ലോഗിംഗ് തുടങ്ങിയവയും നിലനിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ മകൾ ഇഷാനിയും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. ഏറ്റവും കുറവ് വരുമാനം ഒരുപക്ഷെ ലഭിക്കുന്നത് ഏറ്റവും ഇളയ മകളായ ഹൻസികയ്ക്കായിരിക്കാം. കോളേജ് വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ പഠനത്തിലാണ് ഹൻസിക കൂടുതലും ശ്രദ്ധ നൽകുന്നത്.